Hello, welcome back to Nezfa vlogs. അപ്പം ഞാനേ നമ്മുടെ Kalyansilksിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ജെൻസിനൊക്കെ ഒരു ഫോർ ഡേ sale നടക്കുന്നുണ്ട്. അതായത് അഞ്ഞൂറിൽ പരം ബ്രാൻഡഡ് ഐറ്റംസിൻ്റെയൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലും അതേപോലെ buy one get one free ഡിസ്കൗണ്ട്സിലും ഒക്കെ തന്നെ ഇവിടെ നമുക്ക് ഇപ്പം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുവേ. അതായത് നമ്മുടെ ഡെനിമിൻ്റെയൊക്കെ തന്നെ എന്താണ് ഒരു ഫേമസ് അമേരിക്കൻ ക്ലോത്തിങ് കമ്പനിയിലെ ലിവൈസ്, അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു Offer തന്നെയല്ലേ. നമ്മുടെ ഈ ഒരു ഫേമസ് ബ്രാൻഡ്സ് ബ്രാൻഡഡ് ഇതാണ് ഈ ഡ്രസ്സസൊക്കെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഡിസ്കൗണ്ട് ഓഫറിൽ വാങ്ങിക്കാൻ പറ്റുന്നതെന്നൊക്കെ പറയണത് ഒരു എന്താണ് നല്ലൊരു കാര്യം തന്നെയാണ്. മിക്കവാറും എല്ലാവർക്കും കൊതിയാണ് ഫേമസ് ആയിട്ടുള്ള എന്താണ് ഇങ്ങനെ ഈ ബ്രാൻഡഡ് കമ്പനീസിൻ്റെയൊക്കെ തന്നെ എന്താണ് ഇങ്ങനെ ഡ്രസ്സസൊക്കെ നമുക്ക് ഇടാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു Offer ടൈം നല്ല രീതിയിൽ നിങ്ങൾ എന്താണ് മിസ്സാക്കാതെ യൂസ് ചെയ്യണം കേട്ടോ. അതേപോലെ പെപ്പർ ജീൻസിൻ്റെയൊക്കെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണുള്ളത്. അപ്പോൾ അവരുടെ ടീഷർട്ട്സ് ആണെന്നുണ്ടെങ്കിലും ജീൻസും എല്ലാം തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നല്ല സെലക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബ്ലാക്ക് കളർ പെപ്പർ ജീൻസിൻ്റെത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവരുടേതിനും എല്ലാത്തിനും തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇനി പിന്നെ ലേഡീസിന് മാത്രമായിട്ട് ഓഫറിൻ്റേത് ചെയ്യുന്നു എന്ന് ആരും ഒരു കംപ്ലൈൻറ്റ് പറയണ്ട കേട്ടോ. ഇപ്പോൾ ജെൻസിൻ്റെ ഇവിടെ ഓഫ് കണ്ട ഉടനെ തന്നെ ഞാൻ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കോഫി എനിക്ക് കിട്ടി. അയ്യോ, ഇത് നോൾട്ടാഡ് ഇതാണല്ലോ, കളയല്ലേ, ഒരു ക്യൂട്ട് കപ്പ്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും വരാം നമ്മുടെ പെപ്പെ ജീൻസിലോട്ട്. ഓക്കെ, പെപ്പെ ജീൻസിൻ്റെ ഒരു രണ്ട് മൂന്ന് ടീഷർട്ട്സ്, ദേ ഈ ഒരു ടീഷർട്ടും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആൻഡ് പെപ്പെ ജീൻസിൻ്റെ ഷർട്ട് കാണാൻ ആഗ്രഹം കാണുമല്ലേ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതും ടീഷർട്ട്സ് തന്നെയാണ്. ഇതാ ഈ ഒരു ലൈറ്റ് കളർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് കാണിച്ചു തരാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇവരുടെ ഷർട്ട്സിൻ്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെയാണ് വരുന്നത്. അതായത് നമുക്കിവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെയൊക്കെയാണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു Offer എനിക്ക് തോന്നുന്നില്ല ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളത്. കാരണം അത്രയും നല്ലൊരു ഓഫറാണ്. കാരണം ഇങ്ങനത്തെ ഫേമസ് എന്താണ് ബ്രാൻഡഡ് ഐറ്റം ഒക്കെ ഡിസ്കൗണ്ടിൽ വരുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. പിന്നെ ഇവരുടെയൊക്കെ ഒരു ഷർട്ട്സിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്കിപ്പോൾ ഏതാ എടുക്കേണ്ടത് എന്നറിയാൻ വയ്യാത്തൊരു കൺഫ്യൂഷൻ തന്നെ ആയിരിക്കും കേട്ടോ. വീഡിയോ എടുക്കുന്ന ഞാനും ഈ ഒരു കളക്ഷൻസൊക്കെ കണ്ടിട്ട് അയ്യോ ഇതിപ്പോൾ ഏതാണ് ഏറ്റവും നല്ലതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നല്ല ഐറ്റംസ് കേട്ടോ, നല്ല ട്രെൻഡി ഐറ്റംസ്. ആഹാ, എന്താ ഷർട്ട്സ് ആണല്ലേ ഉള്ളത്. പെപ്പെ ജീൻസിൻ്റെ ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതാ പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏത് ഇപ്പം ഇങ്ങനെ ഒരു ഡിസ്കൗണ്ട് വെച്ച് കഴിയുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രോബ്ലം ഫേസ് ചെയ്യാൻ പോണത്, ഇവിടെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതെടുക്കണമെന്ന് അറിയാൻ വയ്യാത്തതിൻ്റെ ഒരു കൺഫ്യൂഷനായിരിക്കും നിങ്ങൾക്കിവിടെ വരാൻ പോണത്, അത് ഷുവറാണ്. ഓക്കെ, ഈ ഒരു ബ്ലൂ കളർ കൊള്ളാം അല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഓഫറിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറും ഉണ്ട്, buy one get one free ഓഫറുണ്ട്. ഒരെണ്ണം എടുത്താൽ തേർട്ടി പെർസെൻറ്റേജ്, അതേപോലെ തന്നെ രണ്ടെണ്ണം എടുത്താൽ ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ Offer, അങ്ങനെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ടീഷർട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മോനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. കാരണം അവന് ഇങ്ങനത്തെ ബ്ലാക്കിനകത്ത് ഈ ഒരു ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അവനെ വല്ലാതെ മിസ് ചെയ്തു കേട്ടോ. ഹാഫ് കയർഡ് അതായിരുന്നു. എൻ്റെ മോന് നന്നായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട് അത്. പക്ഷേ ഞാൻ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അറിയാലോ എൻ്റെ മോന് പുറത്തേക്കുന്നതാണ്. അപ്പം നമ്മൾ വെറുതെ വീട്ടിലെടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അയ്യോ, അവനുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് വാങ്ങിച്ചേനെ. കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു ബ്ലാക്ക് കളറിൻ്റെത്. ഇവിടെ വന്നിട്ട് ലൂയിസ് ഫിലിപ്പിൽ വരുന്ന Offer എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരെണ്ണം എടുത്താൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം ഓഫറാണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം ഓഫറായിരിക്കും ഉണ്ടായിരിക്കും കേട്ടോ. അതാണ് നമ്മുടെ ഈ ലൂയിസ് ഫിലിപ്പിൻ്റെതിനകത്ത് വരുന്ന Offer എന്ന് പറയണത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കളക്ഷൻസ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നല്ല നല്ല ഷർട്ട്സുകൾ കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. ഓക്കെ, പ്രിൻ്റഡ് ആണെങ്കിൽ അതിൻ്റെ അടിപൊളി, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് ഇതാ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ഫിലിം സ്റ്റാർസൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പൊക്കെ തന്നെ. അപ്പോൾ അടിപൊളി കേട്ടോ. അതേപോലെ പിന്നെ ഇവിടെയും ഉണ്ട് അതേപോലെ തന്നെ Offer ചെയ്തു. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്പനിയുടെ ആണെന്നുണ്ടെങ്കിലും ഒരെണ്ണം എടുത്താൽ തേർട്ടി പെർസെൻറ്റേജ്, രണ്ടെണ്ണം എടുത്താൽ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അങ്ങനെയാണ് കേട്ടോ Offer വന്നിരിക്കുന്നത്. അയ്യോ അടിപൊളി. പിന്നെ ടീഷർട്ട്സും ജീൻസിലും ഒക്കെ സെയിം Offer തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഇപ്പോൾ ടീഷർട്ട്സിൻ്റെ കളക്ഷൻസാണ് കാണുന്നത്. താഴെ ഇരിക്കുന്നത് ജീൻസിൻ്റെ കളക്ഷൻസ്. അതേ കണ്ടില്ലേ. അപ്പം ഞാൻ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. പാൻ്റ് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും എല്ലാ ഓഫറിൽ വരുന്നതാണ്. അല്ലാതെ ഷർട്ടും ടീഷർട്ട്സും മാത്രമല്ല കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ അപ്പം ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഇത് ചൈനീസ് കോളർ വരുന്ന ടീഷർട്ടാണ് കാണിച്ചത്. പിന്നെ അലൻസോളിയുടെതിനകത്തും ഇതേപോലെ തന്നെ സെയിം Offer തന്നെയാണ് വരുന്നത്. അയ്യോ, അലൻസോളിയിൽ ഞാൻ കുറച്ച് ഷർട്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തന്നെ പേഴ്സണലി എനിക്ക് അലൻസോളി ഷർട്ട്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ നോക്കിയ അലൻസോളിയുടേത് അതേ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡിൻ്റെ ഷർട്ട്സുകൾ.
സോ ഇതാ ഈ ഒരു ബ്ലൂ കളർ വൺ, അയ്യോ അത് കൊള്ളാം അല്ലേ. ഓക്കെ, ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമല്ലോ കണ്ടു കഴിയുമ്പോഴേ. അപ്പം ദേ ഇത്, പിന്നെ ഇതാ ഈ ഒരു കളറ്, ഇത് കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊരു ലൈറ്റ് കളേർഡാണ്, കണ്ടല്ലോ. പിന്നെ ജീൻസിൻ്റെയാണെന്നുണ്ടെങ്കിലും എല്ലാ ഓഫറുണ്ട്. എൻ്റെ എന്താണ് പറയണത്, നിങ്ങൾ ജെൻസ് ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓടി വന്നോളൂ കല്യാൺ സിൽക്സിൽ. നിങ്ങൾക്കായിട്ട് ഇത്രയും നല്ലൊരു ഓഫറാണ് Kalyansilks ഒരുക്കിയിരിക്കുന്നത്. അപ്പം അത് മിസ്സാക്കാതെ വരണം. കാരണം എന്ന് പറയുന്നത് ഇത് ജാനുവരി ട്വൽത്ത് വരെ മാത്രമേ ഉള്ളൂ. നാല് ദിവസത്തെ സെയിലാണ്. ഓൾറെഡി നയൻത്തിന് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. Nine, ten, eleven, twelve. Okay, അതാണ് ഞാൻ പറഞ്ഞത്. പന്ത്രണ്ടാം തീയതി ആകുമ്പോഴത്തേക്ക് ഈ ഒരു ഓഫറൊക്കെ നിൽക്കും. ഇതൊക്കെ അലൻസോളിയുടെ ടീഷർട്ട്സാണ് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഈ ഒരു കമ്പനിയുടെ വരുമ്പോഴത്തേക്ക് buy one get one free ആണ് വരുന്നത്. അപ്പോൾ അതും കൊള്ളാമല്ലോ, buy one get one free. അയ്യോ, ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും, കൊള്ളാമല്ലോ, അടിപൊളിയാണല്ലോ. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വെഡിങ് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ദേ നേരെ വന്ന് പർച്ചേസ് ചെയ്തോ. നല്ല അലൻസോളിയുടെയും യു എസ് പോളോയുടെയും പിന്നെ എന്താ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെയും ഒക്കെ തന്നെ നമുക്ക് ഷർട്ട്സുകൾ ഇട്ട് അങ്ങ് ചെത്താം അടിപൊളിയായിട്ട്. അതായത് നല്ല ട്രെൻഡി ഐറ്റംസ് ഒക്കെ തന്നെ ഉണ്ട്. പ്രിൻറ്റഡ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഉണ്ട്. അപ്പോൾ നേരെ വന്ന് വാങ്ങിച്ചോ. നല്ല പകുതി പൈസയ്ക്ക് കിട്ടുന്നതല്ലേ, എന്തിനാണ് വേണ്ടാന്ന് വെക്കുന്നത്. ആ അലൻസോളിയുടെ ഒക്കെ സിമ്പിൾ കൊടുത്തിട്ടിരിക്കുന്നതൊക്കെ ഇട്ടും കൊണ്ട് അങ്ങോട്ട് വെഡ്ഡിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, നാല് പേര് എന്തായാലും നോക്കും. അതേപോലെ യു എസ് പോളോയുടെയൊക്കെ. അപ്പം അതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു നമ്മൾ വേറെ ആരും അറിയുന്നില്ലല്ലോ നമ്മളിതൊക്കെ ഓഫറിലാണ് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് പോയി എന്താ പറയണ ഒന്ന് പൊളിക്കാം അല്ലേ. കല്യാണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ, വന്ന് വാങ്ങിച്ചേക്കണം. ഓക്കെ, എല്ലാത്തിനും ഓഫറുണ്ട്. Fifty percentage buy one get one free offer. പിന്നെ എന്താ വേണ്ടുള്ളേ അല്ലേ. ഓക്കെ, നല്ല നല്ല ഷർട്ട്സുകൾ കൊള്ളാം, അടിപൊളി. ഓക്കെ, കണ്ടു നിന്ന് ഞാൻ തന്നെ ആകെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ഇതൊക്കെ buy one get one free ഓഫറിൽ വരുന്നതാണ്. അയ്യോ എന്താ ചന്തം ഈ ടീഷർട്ട്സൊക്കെ കാണിക്കാൻ, പക്ഷേ കാണുന്നതിന്. അത് നല്ല ടീഷർട്ട്സുകളല്ലേ, ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അയ്യോ നല്ല ലൈറ്റ് കളേർഡ് ടീഷർട്ട്സ്, അമ്പോ ഒന്നിനൊന്ന് മെച്ചം. ഇപ്പം എന്തെടുക്കാൻ ആണ്, എന്താണ് എടുക്കണ്ടുള്ളതെന്ന് അറിയാൻ വയ്യാത്തൊരു ഇതായിരിക്കും. ഇത് കളർ പ്ലസിൻ്റെതാണ്. അയ്യോ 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 അടിപൊളി കേട്ടോ. ജീൻസ് ഐറ്റംസൊക്കെ നല്ല നല്ല ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ ആ പാൻറ്റും ജീൻസ് ഐറ്റംസും ഒക്കെ ഇരിക്കുന്ന ആ ഒരു എന്താണ് സെക്ഷനാണ്. ഞാൻ ഒരുവിധമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, എല്ലാ കളക്ഷൻസും കൂടി കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഇത് ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ വരുന്നതാണ്. ബ്ലാക്ക്ബെറീൻ്റെ ടീഷർട്ടാണ്. ബ്ലാക്ക് കളറിനോട് പിന്നെ എനിക്ക് ഈ ടീഷർട്ട്സിൽ കുറച്ച് ഇഷ്ടം കൂടുതലാണ്. എൻ്റെ മോനും അതേ കണക്ക് തന്നെയാണ്, ബ്ലാക്ക് കളർ ടീഷർട്ട്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പം നമ്മുടെ ബ്ലാക്ക്ബെറീസിൻ്റെ ഇതിനകത്ത് buy one get one free ഓഫറാണുള്ളത്. നല്ല നല്ല ടീഷർട്ട്സുകളുണ്ട്. ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഉണ്ട്. Then Jack and ജോൺസിലും ഓഫറുണ്ട് കേട്ടോ. എല്ലാ, അതായത് അഞ്ഞൂറിൽ പരം Brand എന്താണ് ബ്രാൻഡ്സിൻ്റെ ഓഫേഴ്സാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇതാ ഈ ഒരു ബ്രാൻഡഡ് ഐറ്റത്തിന് വരുന്നത്. ഓക്കെ, എന്തൊക്കെ കാണിച്ചു തരണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുവേ. ഇത് ബ്ലാക്ക്ബെറിയുടെ ആ ഒരു സെക്ഷനാണ്. ഓക്കെ, അടിപൊളിയാണല്ലോ. എന്താണ് എടുക്കണ്ടുള്ളതെന്ന് അറിയാൻ വയ്യാതെ നിങ്ങൾ ഇവിടെ കിടന്ന് ചുറ്റുമല്ലോ, എനിക്കറിയാമല്ലോ. കാരണം ഇവിടെ വരുന്ന പലരും അങ്ങനെ ചുറ്റുന്നുണ്ട്. ഇവിടുന്ന് എടുക്കണോ അവിടുന്ന് എടുക്കണോ, ഈ കമ്പനിയുടേത് വേണോ ആ കമ്പനിയുടേത് വേണോ, ആ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനായിരിക്കും ഉണ്ടാകാൻ പോണത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ദേ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഒക്കെയാണ് കേട്ടോ ഞാൻ ഓഫറിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അയ്യയ്യോ അടിപൊളിയാണല്ലോ, നല്ല ടീഷർട്ട്സ് ആണല്ലോ. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് തന്നെ പറയണ്ടേ അല്ലേ? നല്ല ഐറ്റംസ്. അയ്യോ അടിപൊളി. ഇതാ ഈ ഒരു വൈറ്റ് കളർ, ഇതാ ഇതൊക്കെ ജീൻസ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ ജീൻസ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്. തീർന്നില്ല, ഇനിയുമുണ്ട് കളക്ഷൻസ്, ഇനിയും കാണിച്ചു തരാനുണ്ട്. ഓക്കെ, ഇതാ ഇത് ഇതാ ഈ ഒരു ബ്ലൂ കളർ ഐറ്റം. എനിക്ക് പക്ഷേ ബ്ലൂ കളർ ടീഷർട്ട്സിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, അത് ഞാൻ പറയണമല്ലോ. ഓക്കെ, അത് ഇഷ്ടപ്പെടുന്നവർ കാണും, പക്ഷേ എനിക്കെന്തോ ഈ ഒരു ബ്ലൂ കളറിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓക്കെ, അയ്യോ ഇവിടെ എല്ലാത്തിനും ഓഫറാണേ. ആ എന്തിൻ്റെയൊക്കെയാണെന്ന് പറയാൻ തന്നെ വയ്യാത്ത രീതിയിൽ നല്ല നല്ല ഓഫറുകൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും മിസ്സാക്കരുത്. കല്യാൺ സിൽക്സിലാണ് ഈ ഒരു Offer ഉള്ളത്. ഞാനുള്ളത് ഇപ്പോൾ Kollam Kalyansilksിലാണ്. അപ്പോൾ അവിടുത്തെ കളക്ഷൻസാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. അയ്യോ ഇത് പൊളിയല്ലേ, അടിപൊളി. കില്ലറിൻ്റെ ഷർട്ട്സൊക്കെ നിങ്ങൾ കാണണം കേട്ടോ, നിങ്ങളങ്ങ് വാങ്ങിച്ചും കൊണ്ട് പോകും. ഓക്കെ, കില്ലറിൻ്റെ ഇതാ കണ്ട കളക്ഷൻ വന്നിരിക്കുന്നത് കണ്ടോ. അയ്യോ ഓഫറായി, ഓഫറിലാണേ ഓഫറിലാണേ. അയ്യോ ഇതിട്ടും കൊണ്ട് പോയാൽ അയ്യോ അടിപൊളി പൊളി ലുക്കായിരിക്കും. പെമ്പിള്ളാരുടെ ഇടയിലൊക്കെ ഒന്ന് നല്ലോണം പൊളിച്ച് നിൽക്കാന്നേ. സൂപ്പർബാണ് ഇതാ ഈ ഒരു ഷർട്ടൊക്കെ അല്ലേ, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നിങ്ങൾ വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പം എല്ലാവരും നോക്കില്ലേ അല്ലേ, അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. അയ്യോ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കില്ലറിൻ്റെ ഇത് കൊള്ളാം അല്ലേ, അടിപൊളി. ഓക്കെ, പിന്നെ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ വരുന്നതാണ്. ഇതാ ഈ ഒരു ഐറ്റം എൻ്റെ മോൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അവനിപ്പോൾ ലീവിന് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എൻ്റെ മോൻ ഇട്ടപ്പം അത് കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ട ഉടനെ ഞാൻ എടുത്തു കേട്ടോ വീഡിയോ. കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് വരുന്നത്. എൻ്റെ മോൻ വന്നു നിന്ന സമയത്തും ഇതുപോലൊരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താണ് കളക്ഷൻസ് ആയിരുന്നു ആ ഒരു ടൈമിലും ഉണ്ടായിരുന്നത്.
അത് എന്തോ ഒരു Offer ഇവിടെ നടക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ ഇവിടുന്ന് എൻ്റെ മോൻ ഷർട്ടൊക്കെ പർച്ചേസ് ചെയ്തത്. ഓക്കെ, പിന്നെ നമ്മുടെ ലിനൻ ക്ലബിൻ്റെ എല്ലാത്തിൻ്റെയും നല്ല രീതിയിൽ ഓഫറുണ്ട് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലൊക്കെ തന്നെ ഉണ്ട്. അപ്പം കൊള്ളാം. ലിനൻ ക്ലബിൻ്റേത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലായിരുന്നു എന്ന് തോന്നുന്നേ, ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഓർക്കുക, ഇവിടെയുള്ള ഓഫേഴ്സ് എന്തായാലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലും അതേപോലെ buy one get one free. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നെടുത്താൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫ്, രണ്ടെടുത്താൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ്, ഈ ഒരു ഓഫറിലാണ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ, നല്ല കിഡിലൻ ഷർട്ട്സ് അല്ലേ? അപ്പോൾ ഇതിലേതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവർ ഏത് കമ്പനിയുടേതാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് എടുത്ത് തന്നോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ഓഫറിലുള്ള കളക്ഷൻസ് ഒക്കെ തന്നെ ഞാൻ കാണിച്ചു തന്നത്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. So bye.